ഉപ്പുകുളം പാണ്ടിക്കോടിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി വ്യാപകമായ കൃഷിനാശം. 4 വർഷത്തിനു ശേഷമാണ് കാട്ടാനകൾ വീണ്ടും എത്തിയത്. എടത്തനാട്ടുകര പാണ്ടിക്കോടിലും കല്ലമ്പള്ളിയാലിലും കാട്ടാനകൾ ഇറങ്ങി വ്യാപക കൃഷിനാശം വരുത്തി. 11 ആനകളുടെ സംഘമാണ് ഇറങ്ങിയതെന്ന് നാട്ടുകാർ പറഞ്ഞു. നായർ സർവീസ് സൊസൈറ്റിയുടെ ഓഫീസിന് സമീപത്താണ് കൂടുതൽ കൃഷികൾ നശിപ്പിച്ചത്. തൊട്ടടുത്ത ചീത്തമലയിലാണ് ആനകൾ തമ്പടിച്ചിരിക്കുന്നത്. കല്ലമ്പള്ളിയാലിൽ വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന ചെറിയ കുഴലുകൾ ആനകൾ ചവിട്ടിപ്പൊട്ടിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. കവുങ്ങ്, വാഴ, റബ്ബർ, തെങ്ങ്, പ്ലാവ് എന്നിവയാണ് കൂടുതലായി നശിപ്പിച്ചിട്ടുള്ളത്. മടത്തൊടി പത്മനാഭൻ, NSS estate, Madathodi Usman, Kurukkan Muhammad, Madathodi Ashraf, Madathodi Ummer Haji എന്നിവരുടെ കൃഷിസ്ഥലങ്ങളിലാണ് ആനകൾ ഇറങ്ങിയത്. പ്രദേശത്ത് 4 വർഷങ്ങൾക്ക് മുമ്പ് ആനകൾ ഇറങ്ങിയിരുന്നു. ജനവാസ പ്രദേശങ്ങളിൽ ആനകൾ ഇറങ്ങുന്നത് മനുഷ്യജീവന് അപഹരിക്കുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.